ചക്ക പോലെ ഇരിക്കുന്ന ഫേസ് ഒന്ന് ഒരു മണിക്കൂർ ഫോൺ നോക്കി കിടന്നു. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ലിപ്സ്റ്റിക്കും കൂടി ഇടണം. ഇപ്പം സമയം ഒരു മണിയാവാറായിട്ടുണ്ട്. ഞാൻ പതിനൊന്ന് മണിക്ക് എണീറ്റതാണ്. ഒരു മണിക്കൂർ ഫോൺ നോക്കി കിടന്നു, അത്ര ഉണ്ടായുള്ളൂ. ഓക്കെ, അപ്പം ഇനി നമുക്ക് എന്തായാലും ബ്രഷ് ചെയ്ത് ഒന്ന് ഫ്രഷ് ഒക്കെ ആയിട്ട് വരാം. ഓക്കെ, ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പം നമുക്ക് ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ ഞാൻ. അപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നു. മുഖമൊന്ന് തുടച്ചു കൊടുക്കാം ആദ്യം. എപ്പോഴും ടിഷ്യൂ കൊണ്ടൊന്നല്ല, ഇപ്പോൾ വെറുതെ വീഡിയോ എടുക്കാല്ലേ, അപ്പം അതിൻ്റെ ഒരു ഗുമ്മിനായിട്ട്. ആക്ച്വലി വീട്ടിലാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ വിചാരിച്ചു ഒരു പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. Day in my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ നോക്കാം, എന്തെങ്കിലുമൊക്കെ നടക്കുകയാണെങ്കിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടത്തിക്കാം കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ രാവിലെ എണീറ്റ് മോയ്സ്ചറൈസറൊന്നും ഇടാറില്ല ഫേസ് വാഷ് ചെയ്തിട്ട്. ഇന്ന് എണീറ്റപ്പോൾ ഒരു മൂഡ് തോന്നി, അതുപോലെ തന്നെ വീഡിയോ എടുക്കാനൊരു മൂഡ് തോന്നി. ക്യാമറയെ നോക്കി സംസാരിക്കണം എനിക്കറിയാം, പക്ഷേ ക്യാമറ നോക്കി സംസാരിക്കാൻ പറ്റുന്നില്ല. ശ്രമിക്കാം കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഈ വാസ്ലിൻ്റെ ഗ്ലൂട്ടാ ഹയ ആണ്. ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വീണ്ടും മേടിച്ചതാണ്. ഇതിങ്ങനെ എനിക്ക് ഡ്രൈ സ്കിന്നായതുകൊണ്ട് ഭയങ്കര ഹൈഡ്രേഷൻ കിട്ടണില്ല, പക്ഷേ കൊള്ളാം, അതുകൊണ്ട് ഞാൻ വീണ്ടും മേടിച്ചു. പിന്നെ ഇത് ക്വാണ്ടിറ്റി കുറയുണ്ട്, അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ മസ് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്, ഈ ചക്ക പോലെ ഇരിക്കുന്ന ഫേസ് ഒന്ന് ചെറുതായി കിട്ടാൻ വേണ്ടിയിട്ട്. മുടിയും കൂടി ഒന്ന് കെട്ടി സെറ്റാക്കാം, കാരണം വീഡിയോ ഒക്കെ എടുക്കണ്ടല്ലേ, ഇത്തിരി വൃത്തിയിലും മേലേക്കൊക്കെ ഇരിക്കാം. ഇച്ചിരി ലിപ്സ്റ്റിക്കും കൂടി ഇടണോ?
കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ എനിക്കിന്ന് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്. വീഡിയോസ് എടുത്ത് വെക്കണം. പിന്നെ അതൊക്കെ എഡി പിന്നെ എടുത്ത് വീഡിയോസ് എഡിറ്റ് ചെയ്ത് വെക്കാനുണ്ട്. പിന്നെന്തായിരുന്നു, പിന്നെ ആ പിന്നെ ഇന്ന് വീട്ടിലാരില്ലാത്തതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കി വെക്കണം. ചിക്കൻ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് എന്തെങ്കിലും ബിരിയാണിയോ നെയ്ച്ചോറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം. അതാണ് എൻ്റെ മെയിൻ. ഈ രണ്ട് പണിയാണ് എനിക്ക് മെയിനായിട്ടുള്ളത്. അത് രണ്ടും ചെയ്യണം. എന്നിട്ട് പിന്നെ വെറുതെ ഇരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കാണിക്കാനുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കാം. ഓക്കെ, ഞാൻ ആക്ച്വലി ശരിക്കും ലോങ് വീഡിയോസ് എടുക്കാറില്ലല്ലോ. ഇങ്ങനെ സംസാരിക്കാൻ തന്നെ ആദ്യമായിട്ടാണ്. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ക്ഷമിക്കുക, അല്ലാണ്ട് ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്നത് തിരിച്ചു കൊണ്ടുവയ്ക്കട്ടെ. ഇതെൻ്റെ റൂമല്ല, ചേച്ചിയുടെ റൂമാണ്. ചേച്ചിയുടെ റൂമിലാണ് ഇങ്ങനെ ഒരു ലൈറ്റുള്ളൂ. അത് കാരണം എവിടെ നിന്നാണ് മര്യാദയ്ക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവയ്ക്കട്ടെ. എന്നിട്ട് ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വയ്ക്കട്ടെ. എന്നിട്ട് വീഡിയോസ് എടുക്കാം. എന്നിട്ട് ഫുഡ് ഉണ്ടാക്കാം. അതാണ് ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും പോയിട്ട് എന്തെങ്കിലും ഡ്രസ്സും പിന്നെ വീഡിയോ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരാം. ഓക്കെ, ഇതൊക്കെ കൊണ്ടുപോയിട്ടൊന്ന് ഞാൻ തിരിച്ച് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത വഴി നോക്കാം കേട്ടോ. ചിക്കൻ ഞാൻ അടുത്ത് പുറത്തേക്ക് വെച്ചാണ്ട് നല്ല ഐസായിട്ടിരിക്കുക. അപ്പം കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം എന്തായാലും. ഇത് മമ്മിയുടെ ഒരു ചുരിദാറാട്ടോ. അപ്പോൾ ഞാൻ കൊച്ചിയിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഡ്രസ്സുകളൊന്നും കൊണ്ടിട്ടില്ല. ഇവിടെ ഉള്ളതൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒന്നും ഞാൻ കൊണ്ടുവരാറില്ല. അപ്പോൾ മമ്മി പുതിയതായിട്ടൊരു ഡ്രസ്സ് മേടിച്ചു. എന്തായാലും എനിക്ക് പുറത്തേക്ക് ഇട്ടിട്ട് പോകാൻ പറ്റില്ല, നല്ല ലൂസായിരിക്കും. എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ get ready with me എനിക്ക് വേറെ വീഡിയോ ആയിട്ട് എടുക്കണം. കറക്റ്റ് വീഡിയോ ഓൺ ചെയ്യുമ്പോൾ എന്താ ഈ കാക്കകളൊക്കെ വെച്ചുണ്ടാക്കണേ, കഷ്ടമാണാവോ. അപ്പോൾ ഞാൻ എന്താ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. അപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് കുറച്ച് ലൂസാണ്, കണ്ടില്ലേ, അത്രയ്ക്ക് ലൂസാണ്. എനിക്ക് ഇവിടെയൊക്കെ ചൊറിയണു. എനിക്ക് ഇങ്ങനത്തെ ഫാബ്രിക് തീരെ ഇഷ്ടമല്ല. ചൊറിയണ ഫാബ്രിക്കുകൾ തീരെ ഇടാറില്ല, എനിക്ക് ഇഷ്ടേ അല്ല. പക്ഷെ ഇത് ചൊറിഞ്ഞിട്ട് വയ്യ തേങ്ങ. കുറച്ച് നേരത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാല്ലേ. പുറത്തേക്കൊന്നും പോവാത്ത കാരണം പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. പുറത്തേക്ക് പോകണമെങ്കിൽ തീരെ പറ്റില്ല. ഈ സാധനം ഭയങ്കരമായിട്ട് ചൊറിയണു.
വേഗം വീഡിയോ എടുത്തിട്ട് നമുക്കിത് ഊരിടാം. വീണ്ടും ദേ ടീച്ചർ റൂമിലേക്ക് വന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് വീഡിയോ എടുക്കാനുള്ളൂ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അതെന്തായാലും എടുക്കാം. എന്നിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പോവാം. ഈ ഡ്രസ്സൊന്ന് വേഗം ഊരണം, എനിക്ക് ചൊറിഞ്ഞിട്ട് വയ്യ. അപ്പം ഞാൻ വേഗം വീഡിയോ എടുക്കട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞു. ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസ് എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇരുന്ന് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഈ നേരം വരെ. ഇപ്പം സമയം രണ്ട് മണിയാവാറേന്ന് തോന്നുന്നുണ്ട്. ഒന്നും കഴിച്ചിട്ടില്ല. പോയി കുറച്ച് വെള്ളം ഇങ്ങനെ എടുത്ത് എടുത്ത് കുടിക്കട്ടെ. എന്നിട്ട് നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് പോയി ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. ചിക്കൻ ഉള്ളതുകൊണ്ട് ചിക്കൻ മാത്രമേ കഴിക്കാൻ തോന്നുള്ളൂ, വേറൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കിയിട്ട് വേണം എനിക്ക് കഴിക്കാൻ. വേറെ വേറെ കറിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് ചിക്കൻ ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഇവിടെ ആരില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ പോയി ഉണ്ടാക്കണം, അത് വേറെ കാര്യം. അത് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ എഡിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പോയിട്ട് ഫുഡ് ഉണ്ടാക്കാം. ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് വരാട്ടോ ഞാൻ.
ഈ സാധനങ്ങളൊക്കെ കൊണ്ട് ഞാൻ വെക്കട്ടെ. ഇങ്ങനെ ഒരു റൂമില്ലാത്തത് വലിയൊരു കഷ് റൂമിൽ ഇങ്ങനെ ഒരു ലൈറ്റ് ഇല്ലാത്തത് വലിയൊരു കഷ്ടപ്പാടാണ്. കൊണ്ട് വെക്കട്ടെ. കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യണവർക്കറിയായിരിക്കും അല്ലേ.
ഒരു രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് അങ്ങാണ്ട് ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. പിന്നെ ഞാൻ ഇറങ്ങുന്നത് ഇതേ ഒരു ടൈം ആയപ്പോഴാണ്. അഞ്ചര എങ്ങാണ്ടായി ഞാൻ ഇറങ്ങിയപ്പോൾ. അപ്പോഴേക്കും വേഗം ഞാൻ ഫുഡ് ഉണ്ടാക്കാനുള്ള പണികൾ തുടങ്ങി. അപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുത്തോണ്ടിരിക്കണ്ടായിരുന്നല്ലോ എന്ന്. വേഗം എടുത്ത് കുറച്ച് വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തു. പറഞ്ഞു വരുന്നത് എനിക്കിത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. രാത്രിയുള്ളതൊന്നും രാത്രി പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല. വൈകുന്നേരം ഇപ്പൊ ഡാഡി വീട്ടിലേക്ക് വന്നപ്പോൾ പരിപ്പുവട പിന്നെ ഇത് ഉണ്ടംപൊരി എന്നാണ് ഇവിടെ പറയണേ. അപ്പൊ ആ സംഭവം മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പരിപ്പുവട എടുത്ത് ഞാൻ കഴിച്ചു. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവടയായിരുന്നു കേട്ടോ. കുറേ നാളെ പരിപ്പുവട കഴിച്ചിട്ട്, അതുകൊണ്ടാണോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് പിന്നെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ആ പരിപ്പുവട വെച്ച് വിശപ്പ് അടക്കിയിരിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ചേച്ചി വന്നപ്പോ ഈ ബ്രെഡ് മസാല എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മറ്റേ മസാല ബോണ്ടയുടെ കുറച്ച് ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ബ്രെഡിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ എന്തൊക്കെയാക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഇത്. അങ്ങനെ ഒരു ഏഴുമണി ആവാറായപ്പോഴേക്കും എന്റെ ഫുഡ് റെഡി. ഇന്നത്തെ ആകെ കഴിച്ചൊരു മീലാണിത് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീട്ടിലുള്ളവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതുവരെയുള്ള വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് വേ കൂടുതൽ വീഡിയോസ് എടുക്കാനുള്ളൊരു എന്താ പറയുക വയ്യാണ്ടായി പോയി ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നും കഴിക്കാനാണല്ലോ കുക്ക് ചെയ്യാൻ കയറിയത്. പിന്നെ രാവിലെ തൊട്ട് വീഡിയോസ് എടുക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വൈകുന്നേരത്തേക്ക് ഞാൻ നല്ലോണം വയ്യാണ്ടായി. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, അതൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അടുത്ത ഏതെങ്കിലുമൊക്കെ വീഡിയോസ് ആയിട്ട് കാണാം.